പ്രസ് മീറ്റാക്കി ഇത് ഭയങ്കര സീരിയസ് ആയി കാട്ടിക്കാൻ ഞാൻ പുറത്തുനിന്നിട്ട് ആ കാര്യം പറഞ്ഞു പോകാമെന്ന് വെച്ചിട്ട് വന്നതാണ് അതായത് ഇപ്പോൾ എന്നെ ഞാൻ ഒരു കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂ വേണ്ടി ഉണ്ടായിരുന്നു ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്തൊരു ഇൻ്റർവ്യൂ ആയിരുന്നു ഒരു അവിടെ വന്ന എൻ്റെ പരാമർശങ്ങൾ വെച്ചിട്ടാണ് ഇപ്പം ലിജോ ഒരു പോസ്റ്റ് ഇട്ടിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്ക് ഉണ്ടായ മനോവിഷമത്തിൽ ലിജോ പോസ്റ്റ് ഇട്ടു ഞാൻ അഞ്ച് ലക്ഷം രൂപയുടെ വാ വാങ്ങിയതിൻ്റെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അപ്പോൾ അതിൽ നിന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തല്ല എൻ്റെ മനോഷ്മം എന്താണെന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടില്ല അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടി മാത്രം പറയുന്നതാണ് ചുരുളി എന്നുള്ളൊരു സിനിമയ്ക്കെതിരെയോ ചുരുളിയിലെ കഥാപാത്രത്തിനെതിരെയോ ഒന്നും ഞാൻ എതിരല്ല കാരണം എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു കൾട്ട് ക്യാരക്ടർ തന്നെയാണ് ചുരുളി എന്നുള്ളൊരു സിനിമയിലെ അഭിനയം ഇത് വേറൊരു ടെക്സ്റ്റിൽ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ് കാരണം ഞാൻ ആ സിനിമയിൽ അഭിനയിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോസഫ് പുറഞ്ഞു എന്നുള്ള സിനിമകൾ കഴിഞ്ഞിട്ട് എനിക്ക് അന്ന് കിട്ടിയ എൻ്റെ ഏറ്റവും വലിയ ഇതായിരുന്നു ആയിരുന്നു ജോസഫും ആ പടങ്ങളൊക്കെ അപ്പോൾ ഒരുപാട് അവസരങ്ങളുള്ളൊരു സമയത്ത് ഞാൻ എനിക്ക് എൻ്റെ ആഗ്രഹമാണ് ആ സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളത് ലിജോൻ്റെ കൂടെ വർക്ക് ചെയ്യണം എന്നുള്ളത് അതൊരു സൗഹൃദം അവരൊക്കെ ആയിട്ടുള്ള സൗഹൃദം തന്നെയാണ് ആ സിനിമയിൽ എത്തിച്ചിട്ടുള്ളത് ആ സൗഹൃദത്തിൻ്റെ പുറത്താണ് ആ സിനിമ ചെയ്തത് ആ സിനിമ ചെയ്യുമ്പോൾ എനിക്ക് കിട്ടിയ എന്നോട് എനിക്ക് മനസ്സിലായ എന്നോട് പറഞ്ഞ എന്നോട് കിട്ടിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിനിമ ഒരു ഫെസ്റ്റിവലിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സിനിമയാണ് പക്ഷേ പ്രത്യേകിച്ച് ഒരു സിനിമ ഫുൾ ഉപയോഗിച്ചുകൊണ്ട് തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നു ഊട്ടി ടിൽ റിലീസ് ചെയ്യുന്നു അങ്ങനെയുള്ള കാര്യത്തിൽ കുറച്ച് ഡിസ്കഷനേ ഇല്ല അപ്പം അത് ഫെസ്റ്റിവലിനെ അയക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളതാണ് സംഭവിച്ചത് അതുകൊണ്ടാണ് അത്ര ഫ്രീഡത്തിൽ ഞാൻ തെറി പറയുന്ന ഒരാളാണ് തെറി ഈ പുതുസമൂഹത്തിലുള്ള കാര്യമാണ് ഇതെല്ലാവരും ഇവിടെ ഉപയോഗിക്കുന്നുണ്ട് അതിൻ്റെ പേരുള്ള അല്ല ഇവിടെ നടന്നത് ഞാൻ കാര്യത്തിലോട്ട് വരാം അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അന്ന് ഫെസ്റ്റിവലിന് വേണ്ടി ഷൂട്ട് ചെയ്തൊരു സിനിമ പിന്നീടത് വന്നത് ഞാൻ തിയേറ്ററിൽ എന്നാണ് പറഞ്ഞത് ഞാൻ ഉദ്ദേശിച്ചാൽ പൊതുസമൂഹത്തിൻ്റെ ഉള്ളിൽ കാണുന്നത് ഓ ടിയിലാണ് വന്നത് അത് രണ്ടും സെയിം ഇമ്പാക്റ്റ് തന്നെയാണ് ഉണ്ടാക്കിയത് തെറിയുള്ള വേർഷൻ ആണ് വന്നത് ഐ എഫ് എഫ് ഐ എഫ് എഫ് കെയിൽ നിങ്ങൾ സിനിമ കണ്ടവര് ചുരുളി കണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും തെറി ഇല്ലാത്തൊരു വേർഷനാണ് ഐ എഫ് എഫ് കെയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട് ലിജോ എന്നെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് തെറിയില്ലാത്ത ഒരു വേർഷൻ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പക്ഷേ ഐ എഫ് എഫ് കെയിൽ അന്നത്തെ ഫെസ്റ്റിവലിനൊന്നും ആ വേഷം തേറിയുള്ള വേഷൻ പോലും ഐ എഫ് എഫ് കെയിൽ വന്നില്ല പിന്നീട് പൈസ കൂടുതൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇവരത് ഒ ടി ടിയിൽ വിട്ടു ഏത് തേറിയുള്ള വേർഷ്യൻ അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായൊരു സമയത്താണ് ആ സിനിമ ഇറങ്ങുന്നത് കാരണം ഞാൻ ഒരു റോഡ് ബ്ലോക്കുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം ഉണ്ടായിട്ട് ആകെ ചത്താവോട് പോയി ഞാൻ രക്ഷപെട്ട് വരുന്ന സമയത്ത് അതായത് ഒരു മാസം കഴിഞ്ഞാൽ അതൊന്ന് ഉറങ്ങുന്ന സമയത്ത് തീരുന്ന സമയത്ത് ആ സിനിമ മാർക്കറ്റ് ചെയ്യപ്പെടുന്നത് എൻ്റെ തെറി വെച്ചിട്ടാണ് പിറ്റേ ദിവസം രാവിലെ മുതൽ എൻ്റെ തെറിയായിരുന്നു ഫുൾ ഇത് വന്നത് ഇതൊക്കെ അങ്ങനെ നടന്നു ആ സിനിമ റിലീസ് എല്ലാം പോയി ആ സിനിമ വിറ്റ് കഴിഞ്ഞപ്പം വിറ്റ് കഴിഞ്ഞപ്പം ഞാൻ ഇവരുടെ ബന്ധപ്പെട്ട ആളുകളെ ഞാൻ വിളിച്ചിരുന്നു എൻ്റെ സാലറിയുടെ കാര്യം ഞാൻ ചോദിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ് അത് എൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ആ തെറി പറഞ്ഞതിന് ശേഷം എനിക്കിതൊരു കേസ് വന്നു ഇന്ന് ലിജോ പോസ്റ്റ് ഇട്ടു ഈ നിമിഷം വരെ തന്നെ അതിന് തൊട്ട് മുമ്പ് വരെ ഒരാൾ പോലും തന്നെ വിളിച്ചിട്ട് എനിക്കുണ്ടായ വിഷയങ്ങൾ എന്താണ് എന്നുള്ളത് ചോദിച്ചിട്ടില്ല പിന്നെ ഞാൻ കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ ഇത്രയും വർഷത്തിന് ശേഷം അതെന്തുകൊണ്ട് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ മക്കൾ പുതിയ സ്കൂളിലോട്ട് മാറി അപ്പം സ്കൂളിൽ ചെല്ലുമ്പോൾ ആദ്യം എൻ്റെ മോളോട് സംസാരിച്ച ഒരു കുട്ടി സംസാരിച്ച ആദ്യത്തെ കാര്യം ട്രോള് കാണിച്ചു കൊടുത്തിട്ട് ഞാൻ പറയുന്നത് തെറിയാണ് എൻ്റെ മോൾ മോളെന്നോട് വന്ന് പറഞ്ഞൊരു കാര്യമാണ് അപ്പം ആ സിനിമയിൽ അഭിനയിക്കരുതായിരുന്നു അത് ആ കുട്ടിയുടെ അഭിപ്രായമാണ് കാരണം വെച്ചാൽ ഇത് ഇങ്ങനെ വരുമെന്ന് ഇപ്പോഴും ഞാൻ പറയുന്നു ഞാനിത് ഒരു റിലീസ് ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു ഞാൻ അഭിനയിക്കുകയും ഞാൻ ചെയ്യില്ലായിരുന്നു ആണെന്ന് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്തത് പിന്നെ അത് പറഞ്ഞതിൽ എനിക്ക് റിഗ്രറ്റ് ഒന്നുമില്ല ഞാൻ ഞാൻ അഭിനയിച്ച ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ആ സിനിമയോ ലിജോ എന്ന കലാകാരനെയോ ഞാൻ തരും ഇത് സൗഹൃദത്തിൻ്റെ മേലെ ഉണ്ടായിട്ടുള്ളൊരു കാര്യമാണ് പിന്നെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഞാൻ അഞ്ച് ലക്ഷം രൂപയ്ക്ക് ആ സിനിമയിൽ അഭിനയിച്ച് തീർത്തോളം എന്ന് പറയുന്നൊരു എഗ്രിമെൻറ്റ് ഉണ്ടാവണമല്ലോ അവർക്കെല്ലാവരുടെ കയ്യിൽ തീർച്ചയായിട്ടും ഈ തുണ്ട് കടലാസിൻ്റെ ഒപ്പം ആ എഗ്രിമെൻ്റ് കൂടി പുറത്തു പുറത്തുവിടണം കാരണം ഞാൻ അദ്ദേഹത്തിന് ഈ സിനിമ ഈ പൈസയ്ക്ക് അഭിനയിച്ചു കൊടുത്തോളാമെന്നും അതായിരുന്നു എൻ്റെ ശമ്പളമെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പുറത്തു പുറത്തുവിടണം ഞാൻ വീണ്ടും നാറണം പക്ഷെ ഇതല്ല അതുപോലെ തന്നെ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ പേരിൽ ഒരു ട്രോൾ ഇറങ്ങി നടക്കുന്നുണ്ട് എന്നെ ആരും പ്രശംസിക്കുന്നില്ല എന്നെ എനിക്കാരും കയ്യടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ ഇൻ്റർവ്യൂ പറഞ്ഞത് പരസ്പരം കൺഗ്രാജുലേറ്റ് ചെയ്യുന്ന ഒരു ഒരു വർക്ക് സ്പേസിനെ കുറിച്ചാണ് ഞാൻ സംസാരിച്ചത് എന്നെ ഇരുപത് വർഷം ഞാൻ ഒരു അടിച്ചമായിട്ട് നടന്ന സമയത്ത് നിന്ന് ഒരാൾ മോട്ടിവേറ്റ് ചെയ്തിട്ടോ മോട്ടിവേഷൻ ക്ലാസ്സിന് പോയിട്ടോ ഒന്നുമല്ല ഞാൻ എനിക്ക് പരാതി പറയാൻ പോലെ ഒരാളുണ്ടായിട്ടില്ല അപ്പോൾ ഞാൻ എൻ്റെ കൊണ്ടുപോയിട്ടുള്ളത് ഒരു സർവൈവൽ പോലെയാണ് കൊണ്ടുപോയിട്ടുള്ളത് കാര്യങ്ങൾ ഇങ്ങനെ എപ്പോഴും പൊരുതലാണ് എൻ്റെ എൻ്റെ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ എപ്പോഴും പൊരുതുക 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 കയറി വരിക കയറി വരിക എന്നുള്ളത് ഇതാണ് എനിക്ക് പറയാനുള്ള മെയിൻ കാര്യം അതിൽ സാമ്പത്തികത്തിൻ്റെ കാര്യം ഇതൊന്നുമല്ല ആ ആ സമയത്ത് ഞാൻ ആ പൈസയ്ക്കാണോ അല്ലെങ്കിൽ അതായിരുന്നു എൻ്റെ എഗ്രിമെൻ്റ് എൻ്റെ അഗ്രിമെൻ്റ് പുറത്തുവിടണം തീർച്ചയായിട്ടും ഈ തൊണ്ടുകടലാസല്ല വിടേണ്ടത് ഞാൻ അഞ്ച് ലക്ഷം രൂപയ്ക്ക് ലിജു എൻ്റെ സിനിമത്തിലും മൂന്ന് ദിവസം എന്നൊക്കെ പറയാൻ കേൾക്കുന്നു ഞാൻ ആ പൈസയ്ക്കാണ് അപേക്ഷിക്കാൻ തീരുമാനിച്ചത് എന്നുള്ള എഗ്രിമെൻ്റ് ഉണ്ടാവല്ലോ തീർച്ചയായിട്ടും അതും കൂടി വിട്ട് ഞാൻ കുറച്ചും കൂടി നാട്ടിക്കാൻ തന്നെ അതല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല ഏത് അല്ല ഞാൻ പറഞ്ഞില്ലേ ഇത് പൂർണ്ണമായിട്ടും ഫെസ്റ്റിവൽ എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടിയാണ് ആ സിനിമ എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ആരും വന്ന് ധൈര്യപ്പെടു പോലുമില്ല പക്ഷേ ആ ഒരു ലിജോൻ്റെ തോട്ടം ആ സിനിമയുടെ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ ഉണ്ടായിരുന്ന എക്സ്പെ ഒക്കെ തന്നെയാണ് ആ സിനിമയിലോട്ട് വന്നത് പക്ഷേ അത് പോകുന്നതെങ്ങോട്ട ഒരു ഫെസ്റ്റിവലിലോട്ടാണ് ബാക്കി നമുക്ക് വേറൊരു ഫോമുണ്ട് നിങ്ങൾ ഐ എഫ് എഫ് കെയിൽ അവരത് പ്രദർശിപ്പിച്ചിട്ടില്ല അവിടെ അത് പ്രദർശിച്ചിരുന്നു എങ്കിൽ ഇതൊന്നുമില്ല കാര്യം ഞാൻ കുറിച്ചിട്ട് പിൻ സംസാരിക്കാൻ പോലും വരില്ല ഐ എഫ് എഫ് കെയിൽ തെറിയില്ലാത്ത വേർഷൻ പ്രദർശിപ്പിച്ചു അതിനുശേഷം തെറി ഉള്ളത് പുറത്തു വന്നു അപ്പോൾ ഇത് ഞാൻ ഞാനിതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ സഫർ ചെയ്ത ഒരാളെ ഞാൻ എന്നെ വിളിച്ചിട്ട് എടാ ഓക്കെ അല്ലേ എന്നൊരു വാക്ക് ചോദിച്ചിരുന്നെങ്കിൽ സംസാരമില്ല ഇത് പൈസയുടെ ഒരു പ്രശ്നമായിട്ടോ കാര്യമല്ല പൈസ എന്ന് പറയുന്നത് നിങ്ങൾ ഞാൻ പറഞ്ഞു ഈ രണ്ട് പടം ചെയ്തിട്ട് എനിക്ക് അത്രയും ഓഫറും പൈസയും കിട്ടുന്ന ഒരു സമയത്ത് ഞാൻ ഈ സിനിമ ചെയ്ത് എന്തായിരിക്കും എൻ്റെ സൗഹൃദം എൻ്റെ സിനിമ എന്ന് പറഞ്ഞാൽ സൗഹൃദമല്ലേ അങ്ങനൊരു സിനിമ ഉണ്ടാകുന്നു ഭയങ്കര ഒരു ക്യാരക്ടർ ചെയ്യുന്നു ഭയങ്കര ഫ്രീ ആയിട്ട് ഇങ്ങനെ എനിക്കിങ്ങനെ ഞാൻ ഞാൻ അങ്ങനെ അഭിനയിക്കാൻ പറ്റിയാലും എനിക്കത് വേറൊരു കാര്യമാണ് പക്ഷേ ഇത് എഫെക്റ്റ് ആവുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഭീകരമായിട്ട് കാരണം ആ കോൺഗ്രസ്സിൻ്റെ ഒരു വിഷയം കഴിഞ്ഞതിന് ശേഷം ഈ വിഷയം ഈ തെറിയുടെ ഒരു വിഷയം വന്നു അതൊരു മാസം ഞാൻ അനുഭവിച്ചത് എന്താണെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ പക്ഷേ ഇതിലൊന്നും അറിയാത്ത ഇപ്പം എന്റെ ഫാമിലി ഭയങ്കരമായിട്ട് ഇപ്പൊ പിള്ളേർ വലുതായി ഈ കാര്യം പറയാം കാരണം ഇപ്പം ഇപ്പൊ നിങ്ങളൊന്നും ആലോചിക്കും ഞാനിപ്പോൾ അടുത്തൊരു ട്രോള് കണ്ടതാണ് വയനാട്ടിൽ കടുവ ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ന്യൂസ് വന്നിട്ട് കടുവേനെ നോക്കുമ്പോ കടുവ എന്റെ ചെറിയ പറയുന്നത് മറ്റവിടെ ആന ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ആന ഇങ്ങനെ നോക്കുന്നൊരു സ്റ്റില്ലിട്ടിട്ട് ആന എന്താ ചോദിച്ചിട്ട് എന്റെ ഡയലോഗ വരുന്നത് അതങ്ങനെ വന്നുകൊണ്ടിരിക്കും പക്ഷേ ഇത് എന്നെ എഫക്ട് ചെയ്യുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് കാണുന്നത് ഞാൻ വേറെ കാഴ്ചപ്പാടില്ല ഇത് എൻ്റെ ഫാമിലിയെ ട്രിഗർ എഫക്റ്റ് ചെയ്ത് ട്രിഗർ ചെയ്തപ്പോൾ എൻ്റെ മൂഡ് പറഞ്ഞപ്പോൾ എനിക്ക് എഫക്റ്റ് ചെയ്തു അത് ട്രിഗർ ചെയ്തതിൻ്റെ പിന്നാലെ ഈ ഒരു ഇൻ്റർവ്യൂ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതിൽ ഇരുന്നിട്ട് അങ്ങ് പറഞ്ഞു പോയി ഞാനത് പറഞ്ഞു അല്ലെങ്കിൽ ആ മാറ്റർ ഇപ്പോഴും എൻ്റെ ഉള്ളിൽ ഞാനിത് എത്രയോ തവണ എത്രയോ പേരോട് സംസാരിച്ചിട്ടുള്ളത് ഞാൻ ഈ സാമ്പത്തിക കാര്യം ഇവരുടെ എല്ലാവരുടെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുള്ളൂ എപ്പോൾ ഈ സിനിമ വിറ്റ് ഭീകരമായ ലാഭം വന്നതിന് ശേഷം മാത്രം അതിനു അതിനുമുമ്പേ സംസാരമില്ല ഇതൊരു ഫെസ്റ്റിവൽ പടമാണ് ടോക്കില്ല അല്ല എന്റെ പറച്ചിൽ തുറന്നു പറച്ചിൽ നിന്നുള്ള എന്റെ പറച്ചിൽ എനിക്ക് തന്നെ പണിയാവാറുണ്ട് കാരണം വെച്ചാല് ഞാൻ ഇപ്പൊ സാർ എന്നെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ളൊരു ന്യൂസ് ഹൈപ്പ് ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം ആലോചിച്ചത് അത് അങ്ങനെ ഒരു ഭയങ്കര ന്യൂസ് ആവുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ ആ ഫങ്ക്ഷു പോകുന്നത് അതിനെ കുറിച്ച് അങ്ങനെ പറയുമെന്ന് അറിയില്ല അത് ഹൈപ്പ് ആയപ്പോൾ ഞാൻ ആദ്യം ചിന്തിച്ചത് ദേ ഇനി ഒരു ഡൗൺ ഉണ്ടല്ലോ അത് ഏത് വഴിക്കാൻ പറഞ്ഞതെന്ന് ആലോചിച്ചത് അറിയാം അപ്പോൾ അത് വന്നു കാരണം ഈ ഇന്റർവ്യൂ കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു എന്നെ ആരും പ്രശംസിക്കുന്നില്ല എന്ന് പറഞ്ഞു ഞാൻ കരയുന്ന പോലെ പറഞ്ഞു ഞാൻ അതല്ല ഉദ്ദേശിച്ചത് എന്നെ ആരും പ്രശംസിച്ചത് കൊണ്ടോ എന്നെ പറഞ്ഞുകൊണ്ടല്ലോ ഞാൻ ഇവിടം വരെ എത്തിയത് ഞാൻ പറഞ്ഞത് നിങ്ങളൊന്നാലോച്ച് നോക്ക് ഇവിടെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച സിനിമ ചെയ്തിട്ടുള്ള ആട്ടം എന്ന് പറഞ്ഞിട്ട് ഡയറക്ടർ ആ ഡയറക്ടറെ എത്ര പേര് സെലിബ്രേറ്റ് ചെയ്തു ആ സിനിമയിൽ അഭിനയിച്ച ഫീമെയിൽ ആയിട്ട് ക്യാരക്ടർ അഭിനയിച്ച ഒരു കുട്ടിയുണ്ട് ഞാൻ കണ്ട ബ്രില്യൻ്റായിട്ടുള്ള പെർഫോമൻസ് ആ കുട്ടീനെ എത്ര പേര് സെലിബ്രേറ്റ് ചെയ്തു അല്ലെങ്കിൽ കിഷ്കിൻ്റെയാണെ പോലത്തെ ഒരു ഡയറക്ടർ എത്ര പേര് കരുത് പോട്ടെ എന്നുള്ള ഡയറക്ടർ ചെയ്തിട്ടുള്ള മാർട്ടിൻ പ്രകാട്ട് എത്രമാത്രം സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ ഇങ്ങനെ അവിടെ കുറേ പേരുണ്ട് കുറേ പേരുണ്ട് അവരെ എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു കൾച്ചർ വേണമെന്നുള്ളൊരു നല്ല ലെവലിൽ മാത്രമാണ് ഞാനത് ഉദ്ദേശിച്ചത് അത് എന്നെക്കുറിച്ച് ആ കോൺവെസേഷൻ തിരിച്ചു വരുന്നത് എന്നോട് ആരും എന്നെ ആരും അതിനിച്ചില്ല എന്നോടൊരു കരഞ്ഞില്ല എന്നോരും പറഞ്ഞില്ല എന്നോട് പറയാറില്ല എന്നുള്ളൊരു സത്യാവസ്ഥ അത് ഞാൻ കോമൺ ആയിട്ടാണ് ഞാൻ പറയുന്നത് അപ്പം അത് തെറ്റിദ്ധരിച്ചിട്ട് വേറെ രീതിയിൽ വരുന്നത് മൊത്തം ചളാവാണ് സംഭവം നിങ്ങൾ ഇത്രയും വർഷത്തിനിടയിൽ ഒരാളും നിങ്ങളൊന്നും ചോദിച്ചു നോക്കിയാൽ ഞാൻ ഞാൻ ഒരു മിനിറ്റ് ഞാൻ എന്നെ എനിക്ക് എന്ത് പ്രോത്സാഹനം എന്ത് കാര്യം കിട്ടിയിട്ടായിരിക്കും ഞാൻ തോൽവിയിൽ നിന്ന് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സക്സസ് ഇടുന്ന സിനിമകൾ അഭിനയിച്ചത് അതെന്റെ തിരിച്ചറിവ് കൊണ്ടാണ് പക്ഷെ അതല്ലാത്തൊരു കൾച്ചർ വരണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ അതായത് എനിക്ക് നന്നായിട്ട് തെറി പറയാൻ പറയുന്ന ആളാണെന്നുള്ളൂ അതല്ല ഉദ്ദേശിച്ചത് തീർച്ചയായിട്ടും അതെനിക്ക് അത് ഞാൻ സമ്മതിക്കുന്നു ഞാൻ എനിക്ക് തെറി അറിയാത്ത ആൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ തെറി ഒന്ന് പറയണം ഇതിൽ ഇതിലാർക്കെങ്കിലും അത് ചോദ്യത്തിന്റെ ആവശ്യം തന്നെ എനിക്ക് തെറി പറയാം തെറി അറിയാവുന്ന ആളുകളുണ്ടെന്ന് തന്നെ പറഞ്ഞാൽ മതി അല്ല അവര് ഞാൻ പറയട്ടെ ഇത് വളരെ ക്ലിയർ അല്ലേ ആ പേപ്പർ അല്ലാതെ ഒരു എഗ്രിമെന്റ് ഉണ്ടാവില്ലേ ഈ സിനിമയിൽ ഇത്ര പൈസക്ക് അഭിനയിച്ചു ആ എഗ്രിമെന്റല്ല അല്ല അത് എന്താണെന്നറിയോ ഞാൻ അതിനെ കുറിച്ച് സ്ട്രെസ് ചെയ്ത് ഇത് ഞാൻ ലിജോന്റെ ശത്രുവോ ലിജോനായിട്ടുള്ള ഒരു വാക്വാദത്തിന് വിജയിക്കാനോ വേണ്ടി പറയുന്ന ആളല്ല ഞാനിതിപ്പോ എന്റെ നിലനിൽപ്പിന് വേണ്ടി വന്ന് പറയണം അവർക്ക് മനസ്സിലായോ ഞാൻ ആ ആ ഷ ഇപ്പം ഞാനിപ്പോൾ അത് ലക്ഷങ്ങളുടെ കണക്കും കോടികളുടെ കണക്കും ഒന്നും അല്ല ഇവിടെ പറയേണ്ട ഒരു കാര്യമല്ല കാരണം അത് പുതുസമൂഹത്തിൽ വരുമ്പോൾ അത് വലിയൊരു സംസാരമാണ് പൈസയുടെ ഒരു അളവ് അഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്ന ഒരു അമൗണ്ട് എനിക്ക് കിട്ടിയ എമൗണ്ടാണത് അതെനിക്ക് കിട്ടിയ എമൗണ്ടാണ് അല്ലല്ല ഞാൻ പറ ഞാൻ പറഞ്ഞത് അതാണ് എൻ്റെ എമൗണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്ന് ഞാൻ ജോസഫ് പുറഞ്ഞു എന്നുള്ള രണ്ട് സിനിമയ്ക്ക് ശേഷമാണ് ഈ സിനിമ വരുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് അങ്ങനെ ഒരു സമയത്ത് ഞാൻ എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല ഇനി ഇതാണ് ഇപ്പോൾ ഞാൻ അങ്ങനെ അവർക്ക് ഇതാണ് എൻ്റെ സാലറി എന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് ഞാൻ ഇത് പറഞ്ഞാൽ ഭയങ്കര ചരിത്രമാണ് ഞാൻ പൈസയൊക്കെ വാങ്ങിയിട്ട് ഞാൻ എനിക്ക് പൈസ കിട്ടിയില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്തത് ഭയങ്കര മോശം കാര്യമാണത് അപ്പോൾ തീർച്ചയായിട്ടും അതിനെ സംബന്ധിച്ചൊരു എഗ്രിമെൻ്റ് ഉണ്ടാവുമല്ലോ ഏതാ അത് ഓഫ് കോഴ്സ് നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ ചിന്തിച്ച് വയ്ക്കിയാൽ മതി നിങ്ങൾക്ക് ഊഹിച്ച് വയ്ക്കാമല്ലോ ഞാൻ ഞാൻ പറയുന്നതല്ല ഞാൻ പൈസയല്ല പറഞ്ഞാൽ എനിക്ക് ഇതുണ്ടാക്കിയൊരു ഡാമേജ് പേഴ്സണൽ ലൈഫിൽ എനിക്ക് ഉണ്ടായിട്ടുള്ളൊരു ഡാമേജ് ചില്ലറയല്ല ഞാൻ ആ പ്രതിഫലത്തിന്റെ പേരിലുള്ള ഒരു പ്രശ്നമായിട്ട് ദൈവം ദേവ് ചെയ്ത് ഇത് മാറരുത് കാരണം വെച്ചാല് അല്ല അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ ഞാൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾ കേട്ടില്ല അപ്പോ ഞാൻ പറഞ്ഞ പോയിന്റ് ഞാൻ ആ സിനിമയിൽ അഭിനയിക്കുന്നത് അതൊരു ഫെസ്റ്റിവൽ സിനിമയാണെന്ന് പറഞ്ഞതിന്റെ പേരിലും അത് ഫെസ്റ്റിവലിന് വരുമെന്ന് പറഞ്ഞതിന്റെ പേരിലുമാണ് ഞാൻ ആ സിനിമയിൽ കരു പറഞ്ഞത് എൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് പിന്നെ അതല്ലാണ്ട് ഞാനിപ്പോ വന്നിട്ട് ഈ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ ഇതിപ്പോ ഞാൻ പറയാനുള്ള ഒരേ ഒരു കാര്യം എൻ്റെ വീട്ടിലുണ്ടായ ഒരു ചെറിയ ഇതുമായി ബന്ധപ്പെട്ടൊരു ഒരു സങ്കടകരമായ ഒരു കാര്യം എൻ്റെ മുകളിൽ നിന്ന് കേട്ട എൻ്റെ ബേസിലാണ് ഞാൻ ആ ഇൻ്റർവ്യൂലത് വായൽ വന്നത് അല്ലെങ്കിൽ ഞാനിത് മിണ്ടേ ഇല്ല ഇതൊക്കെ കഴിഞ്ഞ കാലം കുറേ കാലം മുമ്പുള്ള കേസല്ലേ ഇത് വിട്ടതാണ് പക്ഷെ അന്ന് സംഭവിച്ചതിൻ്റെ കാര്യം നൂറ് ശതമാനം എനിക്ക് മനസ്സിലായ കാര്യം അത് ഫെസ്റ്റിവലിലോട്ടും വേറൊരു വേർഷൻ ഉണ്ട് ഇല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞാലും ഞാൻ ഫെസ്റ്റിവലിൽ നിങ്ങൾ കണ്ടു നോക്കൂ ഐ എഫ് കെയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറിയില്ലാത്തൊരു വേർഷനാണ് ആരും ഒരു റിപ്ലൈ തന്നില്ല തന്നില്ലെനിക്ക് എനിക്കൊരു റിപ്ലൈ കിട്ടിയിരുന്നെങ്കിൽ ഈ സംസാരമില്ല അത് അന്നേ തീർന്നു പോകരുത് എന്നെ ഒരാൾ ലിജോ പോലും എന്നെ കേസ് വന്നപ്പോൾ പോലും എന്നെ ഒരാളും വിളിച്ചില്ല ഞാൻ പറയുന്നു ഞാൻ ലിജോ എന്ന് ഒരു ഡയറക്ടറുടെ ഫാനാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഡയറക്ടർ എന്നുള്ളവരിൽ ആ റെസ്പെക്റ്റ് കൊടുക്കുന്ന ആളാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു അവസരം വന്നത് വളരെ മോശം ചിന്തിക്കുന്ന ആളാണ് ലിജോനെതിരെ ലിജോനെതിരെ എന്നുള്ളതല്ല ലിജോ ഈ ഒരു കാര്യം ലിജോ ഇട്ടതുകൊണ്ട് ഞാൻ മറുപടി പറയേണ്ട ഒരു ഇത് കാര്യം എന്നെ വിളിച്ചിട്ടില്ല ആരും വിളിച്ചിട്ടില്ല

അങ്ങനെ പറഞ്ഞു ആ സിനിമ ചെയ്യുന്നു ഞാനിതിനെ പിന്നെ ഡബ് ചെയ്തത് വേറൊരു വേർഷൻ നിങ്ങൾ എഫ് എഫ് കെയിൽ കണ്ടിട്ടുള്ള വേർഷൻ വേറെയാണ് അല്ലേ അത് ഇറങ്ങിയത് അവിടെ ശരിക്കും ഫെസ്റ്റിവലിന് അതാണ് കെറിയുള്ള വേർഷനാണ് പറയേണ്ടത് വന്നില്ല എന്തുകൊണ്ട് വന്നില്ല അതിന് ശേഷം അത് വേറെ പൈസയ്ക്ക് നിൽക്കുന്നു അത് വിറ്റ് ലാഭം ആവുന്നു അപ്പോഴാണ് ഞാൻ ചോദിച്ചത് എൻ്റെ കാര്യം എവിടെയാണെന്നുള്ളത് അപ്പം അങ്ങനെ എല്ലാവരും ഞാനാണ് സഫർ ചെയ്യുന്നത് എൻ്റെ പേരിൽ കാരണം വെച്ചാൽ ഞാൻ സഫർ ചെയ്ത എവിടെയെന്ന് വെച്ചാൽ എൻ്റെ പേരിൽ അന്നൊരു വിഷയം ഉണ്ടായിരുന്നത് കൊണ്ട് ഇത് ആ സമയത്ത് തെറി വന്നപ്പോൾ അത് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്തു കാര്യങ്ങള് അപ്പം അതാണ് ഇതൊരിക്കലും ദയവ് ഒരു ഇതൊരു ഇൻഡസ്ട്രിയുടെ പ്രശ്നമല്ല ഇത് എൻ്റെ പേഴ്സണൽ ക്ലാരിറ്റിക്ക് വേണ്ടി മാത്രം ഞാൻ വന്ന് പറഞ്ഞതാണ് കാരണം ഞാൻ ഒരാളുടെ അടുത്ത് പൈസ വാങ്ങിച്ചിട്ട് പൈസ തന്നില്ലെന്നൊക്കെ പറയാന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള കാര്യമാണ് അതല്ലല്ലോ ആ ഞാൻ അത് അതെനിക്കറിയില്ലല്ലോ ജോൻ്റെ വിഷമം അതായിരിക്കും പക്ഷേ ആ എനിക്കുണ്ടായ വിഷമം എന്താണെന്ന് ഇതുവരെ ഒരാളും ചോദിച്ചിട്ടില്ല ഞാൻ പറഞ്ഞില്ലേ ആ അല്ല ഞാൻ പറഞ്ഞില്ലേ ഈ ഈ സിനിമ ഇപ്പോഴും പറയുന്നു ഇപ്പം എന്നോട് ഒരാൾ ചുരുളിയുടെ സംസാരം പ്രാഥമിക സംസാരത്തിൽ ഇതൊരു ഫെസ്റ്റിവൽ അല്ല നമ്മളിതിങ്ങനെ ഇറക്കാൻ പോകുന്നത് ഞാൻ ചെയ്യില്ല കാരണം എന്താ വെച്ചാൽ ഞാൻ ചില വേഷങ്ങൾ ചെയ്യില്ല എന്ന് തീരുമാനിച്ചു അഭിനയിക്കില്ലെന്ന് തന്നെ തീരുമാനിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് ഇപ്പം കുട്ടികളോട് മോശമായിട്ട് പെരുമാറുന്ന ഒരു ക്യാരക്ടർ ഞാൻ വന്നിട്ടില്ല കാരണം വെച്ചാൽ എന്റെ മൈൻഡ് അതിന് പ്രിപ്പയർ അല്ലെ അല്ല ഞാൻ പറഞ്ഞത് ഇപ്പം എന്നെ ആ സിനിമ കണ്ടിട്ട് ആ ക്യാരക്ടർ ഇഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട് എനിക്കും ആ ക്യാരക്ടർ ഇഷ്ടമാണ് ആ വർക്ക് എനിക്കിഷ്ടമാണ് ആ സിനിമ എനിക്കിഷ്ടമാണ് ഇത് യാതൊരു തർക്കമില്ല പക്ഷെ ഇത് ഇതിൻ്റെ ഇടയിൽ നടന്നിട്ടുള്ള ആ സിനിമയോടുള്ള ഇതല്ല ഇത് പേഴ്സണലി ഒരു സൗഹൃദൻ്റെ ഇടയിൽ ഉണ്ടായിട്ടുള്ള ഒരു കാര്യം കൊണ്ട് മാത്രം സംഭവിച്ചിട്ടുള്ളതാണ് അത് ലിജോ എന്ന് പറഞ്ഞ ഡിറക്ടറോടെ കൂടെ വർക്ക് ചെയ്യാനുള്ള ഒരു ആരാധനയും അതുപോലെ തന്നെ ആ സിനിമയുടെ സ്ക്രിപ്റ്റ് ഹരീഷ് വായിച്ച് കേൾക്കുമ്പോൾ എനിക്ക് തോന്നിയൊരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട് വായിച്ചപ്പോൾ അതറിഞ്ഞിട്ട് തന്നെയാണ് ഞാനിത് അഭിനയിച്ചിട്ടുള്ളത് പക്ഷേ അവിടെ നടന്ന ഒരു കാര്യം അത് ഫെസ്റ്റിവലിൽ വരുന്നു എന്നും ഏതാ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ചെയ്യില്ലായിരുന്നു കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ഞാൻ തെറിയെ ഇഷ്ടപ്പെടാത്തതുകൊണ്ടോ അല്ലെങ്കിൽ തെറിയാതെ അതൊന്നുമല്ല വിഷയം എനിക്ക് ഇപ്പം എൻ്റെ സ്വഭാവം അല്ലല്ലോ എൻ്റെ വീട്ടുകാർ എൻ്റെ കുടുംബം ഞാൻ അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ് സൊസൈറ്റി അറ്റ്ലീസ്റ്റ് എൻ്റെ വീട്ടിലെങ്കിലും എനിക്ക് കംഫർട്ടബിളായിട്ടിരിക്കണ്ടേ അപ്പം അത് അവരെ അഫക്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു കാര്യം വന്നതുകൊണ്ടാണ് ഞാനിത് അന്നത്തെ ഇൻ്റർവ്യൂവിൽ അത് അഡ്രസ് ചെയ്ത് പോയത് ആ അത് അത് ഭയങ്കരമായിട്ടത് എൻ്റെ ഞാൻ ചെയ്തു എന്നുള്ള ലെവലിൽ വന്നു പക്ഷേ അത് ഒരു കൂട്ടം ആളുകൾ അത് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടാകും പക്ഷേ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല ഞാൻ ഞാൻ ജീവിക്കുന്ന എൻ്റെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ എന്ത് പൊളിറ്റിക്സ് ഞാൻ പറഞ്ഞാലും എനിക്കിതൊക്കെ അഭിനയിക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെ അഭിനയിക്കുന്ന ഒരു അഭിനയിക്കുമ്പോൾ നമ്മൾ നമ്മളതിൻ്റെ ഏറ്റവും പെർഫെക്റ്റായിട്ട് അഭിനയിക്കാൻ നോക്കുക എന്നുള്ളൊരു കാര്യമാണ് അപ്പോൾ എൻ്റെ എന്നോട് എത്ര പേര് പറഞ്ഞിരിക്കുന്നു നല്ല അസ്ഥലായിട്ട് തെറി വിളിച്ചിട്ടുണ്ടെന്ന് പലരും പറഞ്ഞിട്ടുണ്ട് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നോട് അതിലേറെ ഒരുപാട് പേര് അത് ചെയ്ത് അത് ചെയ്തതായിരുന്നു പലരും പറഞ്ഞിട്ടുണ്ട് അതൊന്നും ഞാൻ ഇതിനു മുമ്പ് ഒരു സ്ഥലത്തും ഒരു ഇൻ്റർവ്യൂവിൽ പോലും പറഞ്ഞിട്ടില്ല ഇത് ഈ കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ എൻ്റെ മോളിങ്ങനെ പറഞ്ഞത് എനിക്കത് കൊണ്ടത് കൊണ്ട് മാത്രം ആ ഇൻ്റർവ്യൂവിൽ പോയപ്പോൾ ഞാനത് ഓർത്തു ഞാൻ അവിടെ അത് പറഞ്ഞതാണ് പക്ഷേ അത് പൈസ എൻ്റെ സാലറീൻ്റെ ഇപ്പോൾ പോസ്റ്റ് ഇട്ടു തീർച്ചയായിട്ടും ആ എഗ്രിമെൻ്റ് പുറത്തുവിടണം കാരണം ഞാൻ അതിന് സമ്മതിച്ചു എന്ന് പറയുന്നത് ഞാൻ പറയുന്നത് നമ്മൾ ഇപ്പോൾ സിനിമ ചെയ്യുന്നത് ചിന്തിച്ചു ചെയ്തു കഴിഞ്ഞിട്ട് പിന്നെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം റെക്കോർഡായി കഴിഞ്ഞിട്ട് എന്ത് പറഞ്ഞു മാറ്റി കഴിഞ്ഞാൽ എനിക്ക് എന്താ വോയിസ് ഉള്ളത് ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല ഞാൻ അടുത്ത് വിറ്റതിന് ശേഷം ഇത് ഭയങ്കര ലാഭമായതിനു ശേഷം മാത്രമാണ് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഒരാളുടെ പേര് പോലും ഞാൻ ഞാനിതിലേക്ക് വലിച്ചേച്ച് കൊണ്ടുവരുന്നില്ല ലിജോൻ്റെ പേര് പറഞ്ഞത് ലിജോ പേഴ്സണലിട്ടോണ്ട് മാത്രമാണ് അതല്ലാതെ എനിക്കിതില്ല പിന്നെ എൻ്റെ സിനിമ പണി എന്നുള്ളൊരു സിനിമ കണ്ടിട്ട് എന്നോട് പോലും ചോദിക്കാതെ ഒരു ഗംഭീരമായ പോസ്റ്റ് ഇട്ടിട്ട് എന്നെ പ്രോത്സാഹിപ്പിച്ച ആളാണ് ലിജു ഞാൻ താങ്ക്ഫുള്ളാണ് ഞാനിതൊരു വാക്വാദത്തിനൊരു പ്രശ്നം ഉണ്ടാക്കാനോ വേണ്ടി പറഞ്ഞ സ്റ്റേറ്റ്മെൻ്റ് അല്ല അത് ഇത് വിഷയമായി ഇപ്പം എൻ്റെ മുഖം രക്ഷിക്കണമെന്ന് ഞാൻ അതിനാണ് സമ്മതിച്ചതെന്നുണ്ടെങ്കിൽ ആ എഗ്രിമെൻ്റ് പുറത്തുകൊള്ളണം വീണ്ടും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുടെ സങ്കടം മാറ്റണം ഞാൻ വീണ്ടും അത് ചമ്മണ വയസ്സാണല്ലോ അതാണെന്നുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ ഇതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ അത് ചെയ്യണം എന്നുള്ളത് മാത്രമേ ഉള്ളു അല്ലാതെ ഏതാ അല്ലാതെ എഗ്രിമെൻറ്റ് അധികം പുറത്തുവിട്ടില്ല നിങ്ങൾ വായിക്കുക ഞാനിത് കൂടുതൽ തലത്തിലോട്ട് പോകുന്നില്ല ഞാനൊരു ക്ലാരിഫിക്കേഷൻ കാരണം വെച്ചാൽ ഞാൻ പറയുന്നതല്ല എനിക്ക് ഒരാളോട് സൗഹൃദം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് സൗഹൃദമാണ് അതൊരു തൽക്കാല ആശ്വാസത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും ലിജോൻ്റെ അടുത്ത് എനിക്കൊരു വേഷം കിട്ടാൻ വേണ്ടിയിട്ട് ലിജോൻ്റെ അടുത്ത് തിരിച്ചാളിച്ച ഒരാളല്ല അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആരുടെ അടുത്തും അപ്പോൾ എനിക്കിത് പറയുന്നത് എനിക്ക് മാനസിക പ്രശ്നമുള്ള വയസ്സാണ് അത് അവരുടെ റൈറ്റ്സ് അല്ലേ ഞാൻ എന്തു പറയാണ് എൻ്റെ കയ്യിൽ അതിൻ്റെ ഒരു റൈറ്റ്സ് ഇല്ലല്ലോ ആ സിനിമയുമായി ബന്ധപ്പെട്ട് അതിൽ അഭിനയിച്ചു ഞാൻ പറയുന്നത് എൻ്റെ കാര്യമാണ് ഞാൻ ഞാൻ അതുമായി സഫർ ചെയ്തിട്ടുള്ള എൻ്റെ പേഴ്സണൽ എൻ്റെ ജീവിതത്തിൽ നിന്നുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ നിങ്ങളതിനെങ്ങനെ കാണുന്നു എന്നെനിക്കറിയില്ല ഞാൻ എൻ്റെ ലൈഫിൽ നിന്നുകൊണ്ട് എനിക്കുണ്ടായ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് അത് അവര് എഗ്രിമെന്റ് ഉണ്ട് ഞാനിപ്പം ഒരാൾ ഇപ്പം ഞാനത് കൂടുതൽ പോകുന്നില്ല ഇപ്പം എന്തായാലും എൻ്റെ ഒരു ക്ലിപ്പ് ഇട്ടല്ലോ അഞ്ച് ലക്ഷം രൂപ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട് അപ്പം അങ്ങനെയാണെങ്കിൽ ഇതാ ഞാൻ അത് ചെയ്യേണ്ടത് അതല്ല ആ എഗ്രിമെൻ്റാണ് പുറത്തുവിടേണ്ടത് എന്തിന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ എനിക്ക് എനിക്ക് ലിജോനോട് തോന്നിയിട്ടുള്ളത് സൗഹൃദമാണ് അത് അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് എനിക്ക് തോന്നിയ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് തോന്നിയതാണ് ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ഞാൻ ഇനി വേറെ ഒരു സംസാരം പോലും ഇല്ല ഇത് എന്തുകൊണ്ട് സംസാരിച്ചു ചോദിച്ചാൽ ഇതൊരു അപ്പ മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ എനിക്ക് ഒരു മറുപടി പോലും തോന്നില്ല അതുകൊണ്ട് മാത്രമാണ് ഇത് സംഭവിച്ചിട്ടുള്ളത് അല്ലല്ല ഞാൻ പറയട്ടെ ഞാൻ ഈ ചർച്ച അതായത് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഇരുന്നിട്ട് പൈസയുടെ കണക്ക് സംസാരിക്കുന്ന ഒരു പരിപാടി ഇല്ല ഞാൻ എന്നെ എന്നറിയുന്നവർ മനസ്സിലാക്കും ഞാൻ ഇവിടെ ഇരുന്നിട്ട് എനിക്ക് പൈസ കിട്ടിയില്ലോ അത് പറയാൻ വന്ന ഒരാളായിട്ട് കാണരുത് കാരണം ഞാൻ നിങ്ങൾ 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 ഞാൻ പറയുന്നത് ഇത് ഡിസ്കസ് ചെയ്യുന്ന പൊതുസമൂഹം ഈ ഇൻ്റർവ്യൂ മൊത്തമായിട്ട് കേൾക്കണം കാരണം എൻ്റെ അന്ന് ഞാൻ അഭിനയിക്കുന്നത് എന്താണ് ഏതാണെന്നുള്ളത് അത് അവിടെ ഉണ്ട് അത് അണ്ടർസ്റ്റുഡ് ആയിട്ടുള്ള കാര്യമാണത് ആ സമയത്ത് ഞാൻ ഇങ്ങനൊരു സിനിമ ചെയ്യുന്നത് സൗഹൃദമാണ് സൗഹൃദത്തിൻ്റെ പുറത്താണ് അങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പോകുന്നത് ആ സൗഹൃദത്തിൻ്റെ പുറത്ത് പറഞ്ഞ കാര്യങ്ങളുണ്ട് അതിൽ മാറ്റം വന്നപ്പോൾ ഞാൻ ചോദിച്ചു ഞാനത് വിട്ടു ഞാൻ അതിൻ്റെ പേരിൽ ഒരു മാസം മാസവും ഒന്നരമാസം വരെ ലിജുവായിട്ട് ഞാൻ കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ അതിൻ്റെ പേരിൽ ഒരു പിണക്കമോ കാര്യങ്ങളോ ഞാൻ കാണിച്ചിട്ടില്ല ഇത് ആ ഇന്റർവ്യൂല് വരാനുള്ള കാരണം പൂർണ്ണമായിട്ടും എൻ്റെ മോളിൽ നിന്ന് കേട്ട ഒരു കാര്യം കേട്ടു കഴിഞ്ഞപ്പോൾ എനിക്കതൊരു എനിക്കതൊന്നും ചെയ്യാൻ പറ്റത്തില്ല അവള് സഫർ ചെയ്തേ നേരിട്ട് പറ്റുന്നുണ്ട് ഇല്ല ഇതുമായി ബന്ധപ്പെട്ടവരോട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട് ഞാൻ അല്ല ഇത് ഇത് കത്തിക്കാനായിട്ടുള്ള ഉദ്ദേശമില്ല എനിക്ക് ഇത് കത്തിക്കാനല്ല ഞാൻ എൻ്റെ ഒരു റിപ്ലൈ പറയണതാണ് ദയവ് ഇത് അങ്ങനെ എടുക്കണം കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനില്ല എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലേ ഞാനൊരു നേരത്തെ ഒരു ഇൻ്റർവ്യൂ കൊടുത്തു ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ എന്നെ കുറിച്ച് ഞാൻ കണ്ടുകൊണ്ടിരുന്ന പോസ്റ്ററുകളതാണ് അതായത് എന്നെ എന്നാരോ അഭിനന്ദിക്കാറുള്ളത് കരയുന്നൊരു പോസ്റ്ററാണ് മൊത്തം ട്രോളും സാധനങ്ങളും ഞാൻ അങ്ങനെ ഒരു കാര്യമേ സംസാരിച്ചിട്ടില്ല കഴിഞ്ഞ പത്ത് പതിനെട്ട് വർഷം ആര് പ്രോത്സാഹിപ്പിച്ചിട്ടാണ് ഞാൻ എൻ്റെ എൻ്റെ ഒരു എനിക്ക് പരാതി പറയാൻ പോലും ഞാൻ പറഞ്ഞില്ല ഈ കാര്യത്തെ കുറിച്ചിട്ട് ഞാൻ ഒരാളുടെ പേരോ ഒരു കാര്യത്തിലോട്ടോ ഒന്നിലോട്ട് ഞാനില്ല എന്റെ ഒരു എക്സ്പ്ലനേഷൻ ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടു പോവാ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് പല രീതിയിൽ അതിന് ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തതാണ് തീർച്ചയായിട്ടും അറിയാവുന്ന കാര്യമാണ് തീർച്ചയായിട്ടും അറിയാവുന്ന കാര്യമാണ് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഇത്രേ ഉള്ളൂ ആ ഈ പൈസയുടെ ഞാൻ ആ കാര്യത്തിൽ പറയുന്നത് വലിയൊരു ടോർച്ചറിങ് അതിന്റെ പേരിൽ കാരണം വെച്ചാല് പറയാം എൻ്റെ ഫാമിലി അന്തരീക്ഷം എന്താണെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല അപ്പം അത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരാണ് എൻ്റെ ചുറ്റുപാടുള്ളത് എൻ്റെ പോലെ അല്ല അപ്പം ഞാൻ ചെയ്ത ഒരു കാര്യത്തിന് അവർ സഫർ ചെയ്തു പക്ഷേ അത് ഞാൻ അന്ന് ചെയ്തത് ആയിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പ്ലനേഷൻ പൈസയുടെ കാര്യമോ ഒരിക്കലുമല്ല എന്നപ്പുറത്ത് ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നു ഒരാൾ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ഏതാ അല്ല ഇത് വേറെ ലെവലിലാണ് ഞാൻ അവരായിട്ടുള്ള അപ്പോൾ അത് എനിക്ക് സൗഹൃദം ഉണ്ടായിരുന്നു ആർക്കും എന്നോട് സൗഹൃദം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഇപ്പോൾ എനിക്ക് മനസ്സിലായത് അതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത് പക്ഷെ എനിക്കുള്ള സൗഹൃദം എന്ന് പറഞ്ഞാൽ എൻ്റെ സൗഹൃദം തന്നെയാണ് ഒരാൾ വിളിച്ചിട്ടില്ല ഒരാൾ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് ഈ വിഷയമായിട്ട് നടന്നിട്ട് ഞാൻ ലിജോനെ വിളിച്ചിട്ടില്ല ലിജു ഡയറക്ടറാണ് ലിജോനെ ഞാൻ ഇതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡ്യൂസറായിട്ട് ഞാൻ കണ്ടിരുന്നില്ല എന്നുള്ളത് വേറൊരു കാര്യം ആക്ച്വലി ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് പ്രൊഡ്യൂസർ സൈഡിൽ നിന്നുള്ള ആൾക്കാരായിട്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളത് പക്ഷേ ലിജോ ആണ് ഇത് ഈ കാര്യം പറഞ്ഞത് അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നു തീർച്ചയായിട്ടും നിങ്ങൾ ആ എഗ്രിമെൻ്റ് പുറത്ത് വിടണം ഞാൻ എഴുതി ഒപ്പിട്ട് വന്നിട്ടുള്ള ഇത്ര രൂപയ്ക്ക് അഭിനയിച്ചോളാം ഇത്ര ദിവസമാണെന്നുള്ള കാരണം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത് വളരെ ക്ലാരിറ്റിയിൽ എഴുതിയിട്ടുണ്ടതിൽ അത് വിടണം അതാണോ എൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് പറയണം അതല്ലാതെ ഒരു പേപ്പർ വിട്ടിട്ട് അത് ഓക്കെ എനിക്ക് കിട്ടേണ്ട പണി കിട്ടിയിട്ട് ഞാൻ വാങ്ങിച്ചോട്ട് പോകാന്നുള്ളത് എനിക്ക് പറ്റത്തില്ല അതുകൊണ്ട് ഞാൻ എക്സ്പ്ലനേഷൻ പറഞ്ഞു അത് നിങ്ങക്ക് തോന്നുന്നുണ്ടോ ആയിട്ട് അങ്ങനെ എങ്ങനെ ഗെസ്റ്റോളാവും ആ സിനിമയുടെ തുടക്കം മുതൽ ഒരു ക്യാരക്ടറിനെ അന്വേഷിച്ചു വരുന്നു അല്ലെങ്കിൽ ഞാൻ തന്നെ പോയി അഭിനയിക്കേണ്ട കാര്യം ഒരു മെയിൻ ഒരു ഗസ്ട്രോൾ എന്ന് പറഞ്ഞ എന്താണ് അങ്ങനെ ഗെസ്റ്റോൾ അല്ല അത് അത് മെയിൻ ക്യാരക്ടറാണ് അല്ല അതിലെന്താന്ന് വെച്ചാല് എനിക്ക് മനസ്സിലായ കാര്യം അതിലേറ്റവും ബെസ്റ്റായിട്ട് തീര് പറഞ്ഞത് ഞാനാന്നാണ് എല്ലാവരും പറഞ്ഞത് അപ്പോൾ കിട്ടിയപ്പോൾ അപ്രീസിയേഷനും കിട്ടി അതിൻ്റെ കൂടെ നല്ല കുറച്ച് കാര്യങ്ങളും കിട്ടി ഇത് തീർച്ചയായിട്ടും ഇത് പൈസയുടെ പേരിൽ പൈസ കിട്ടിയില്ല എന്ന് ഞാൻ പറഞ്ഞത് പൈസ കിട്ടാത്തതുകൊണ്ട് തന്നെ പറഞ്ഞതാണ് അതിപ്പോഴും പറയുന്നു ഇനി അതിൻ്റെ പേരിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ അഗ്രിമെൻ്റ് പുറത്തു വരണം ഇങ്ങനെയൊക്കെ പോക്കെടുത്ത് ഞാൻ ഇത്ര പൈസയ്ക്ക് സമ്മതിച്ച് വന്നിട്ട് അവനിപ്പോൾ മാറ്റി പറയുന്നതാണെങ്കിൽ അത് അതനുസരിച്ചിട്ട് ഇറക്കി വിടണം അതാണ് എനിക്ക് പറയാനുള്ളത് എഗ്രിമെൻ്റ് പ്രോപ്പറായിട്ട് ഇറക്കി വിടണം അങ്ങനെയൊന്നും പക്ഷേ പക്ഷെ ഇതിപ്പോൾ ഞാൻ ഇത്രയും സഫറില് ഇപ്പോഴും ഞാൻ തന്നെ അത് ചെയ്തോണ്ടിരിക്കുന്നത് ആ ഒരു കാര്യത്തിൻ്റെ പേരിൽ അതൊന്നും എനിക്ക് സത്യമായിട്ട് ഓർക്കണില്ല അത് ഗസ്റ്റ മൂന്ന് ദിവസം ഒന്നും ഒരിക്കലും അല്ല അല്ല എനിക്കത് എനിക്ക് മൂന്ന് ദിവസം അല്ല മൂന്ന് ദിവസം അല്ല നിങ്ങൾക്ക് ഉറപ്പുണ്ട് അങ്ങനെ വിശ്വസിച്ചുള്ളൂ എല്ലാവർക്കും മൂന്ന് ദിവസം അല്ല അല്ലല്ല അല്ലല്ല അദ്ദേഹത്തിനോട് പറഞ്ഞത് കൊണ്ടാണ് എന്റെ ഒരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടി വന്ന എല്ലാവരോടും നന്ദി കൊറച്ചു നാളായിട്ട് ഞാൻ ഇങ്ങനെ കാര്യങ്ങളുടെ ഇടപെട്ട് പോയിക്കൊണ്ടിരിക്കുക ഇത്തരം പറയാ പ്രശ്നം ഉണ്ടാവുക ഇത്തരം പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളത് പറഞ്ഞു എന്റെ ഒരു വിശ്വാസം ക്ലാരിറ്റി ആയിട്ടുണ്ടല്ലോ അല്ലേ കാര്യങ്ങളൊക്കെ അല്ല എന്റെ ശത്രുവല്ല ഇതിലിപ്പോ ഒരു കാര്യം പറഞ്ഞു ഞാൻ എന്റെ കാര്യം പറയണം അപ്പൊ ആ കാര്യം പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി എന്നോട് സൗഹൃദം ഇല്ല എന്നുള്ളത് മനസ്സിലായോ എന്നോട് സൗഹൃദം ഉണ്ടെങ്കിൽ ആ പോസ്റ്റ് ഇല്ല എന്റെ യാഥാർത്ഥ്യം എന്താന്നുള്ളത് എനിക്കറിയാം കൃത്യമായിട്ട് പൈസയുടെ കണക്കുകൾ അഭിനയിച്ച ദിവസം ആ സിനിമയിലെ ഗസ്ട്രോൾ അല്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുന്നു വിചാരിക്കാം എന്റെ ശമ്പളം പറയാൻ ഞാൻ അപ്പൊ വാങ്ങണ പൈസ അതാണ് എന്റെ ഞാൻ ഞാൻ ചോദിച്ചല്ലേ നിങ്ങള് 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 വെറുതെ അന്വേഷിച്ചു നോക്കുക അത് പൈസയുടെ കണക്ക് പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് പറയാഫിനും ശേഷം എനിക്ക് എന്റെ ഒരു സാലറി എന്ന് പറഞ്ഞാല് ഞാൻ വിശ്വസിക്കുന്നത് അഞ്ചു ലക്ഷം രൂപയല്ലോ അത് എത്ര ആയിക്കോട്ടെ അയ്യേ അങ്ങനെയൊന്നുമില്ല ഞാൻ അങ്ങനെ ഒരു പരിപാടി ഇല്ല പറഞ്ഞ വാക്കിന്ന് മാറണു പോസ്റ്റ് അതായത് മൂന്ന് ദിവസം എന്നാണ് ലിജോ ജോസ് അതിലിട്ടിരിക്കുന്ന സാലറി എമൗണ്ട് തൊണ്ണൂറായിരം രൂപ അപ്പോൾ നമുക്ക് എല്ലാവർക്കും സംശയം തോന്നും നിർമ്മാതാക്കളൊക്കെ ഒരു നടൻ വന്ന മൂന്ന് ദിവസം അഭിനയിച്ചതിന് ആറ് ലക്ഷം രൂപയോളം സാലറി മേടിച്ച് പോകുമോ എന്നുള്ളതാണ് അല്ല ഞാൻ പറഞ്ഞത് വെച്ചാല് ഒരു നടന്റെ സാലറി എന്ന് പറഞ്ഞാൽ അയാൾ അവസാനം വാങ്ങുന്ന ഒരു സാലറി ഒക്കെയാണ് അതിനൊരു എഗ്രിമെന്റ് പറഞ്ഞത് സത്യമാണെങ്കിൽ ഒരു അല്ലേ ഇപ്പൊ ഒരു വെറുതെ പോസ്റ്റ് ഇട്ടിട്ട് ഇതാണ് അത് മാത്രമേ ആ പൈസയുടെ കാര്യത്തില് ഞാൻ എല്ലാം പറഞ്ഞു കൂടുതൽ എനിക്ക് പൈസ ദയവേ ഇനി ഇത് കൂടുതൽ കൊളാകാനില്ല കാരണം ഇത് നിങ്ങള് ഷോപ്പല്ല നമുക്ക് മുന്നോട്ട് എനിക്ക് പോണം അത്രേ ഉള്ളൂ അതിനുവേണ്ടി എന്റെ ഒരു ക്ലാരിഫിക്കേഷൻ നല്ല രീതിയിൽ നിങ്ങൾ അത് എടുക്കണം പ്ലീസ്